ഉള്ളിലോട്ട് കയറി കേട്ടോ. ഇവിടെ ഇത് ഫുള്ള് കാടാണ്. ഇത് കണ്ടോ, ഫോറസ്റ്റുകാർ സ്റ്റേ അടിക്കുന്ന ഏർമാടമാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഗോവ പിടിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പം ഈ റൂട്ടിൽ വന്നപ്പം ആദ്യം കണ്ട സ്പോട്ടിങ് അതുകൊണ്ട് മുണ്ടക്കയൊക്കെ പോകുന്ന റൂട്ട് പോലെ ഇരിക്കുന്നത്, മൊത്തം റബ്ബറാ. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടു. അതേ സ്വപ്നം ആറ് മാസങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഫ്രണ്ടും ഒരുമിച്ച് കണ്ടു. ആ സ്വപ്നയാത്രയിലേക്ക് എൻ്റെ സ്വപ്ന വണ്ടിയായിട്ട് ഇന്ന് യാത്ര തുടങ്ങുകയാണ്. നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Welcome back to Wandering of Lee. ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട് പനമരത്താണ്. അപ്പോൾ പനമരത്തുനിന്ന് നേരെ തോൽപ്പെട്ടി, കുട്ട, അതുവഴി നേരെ ചിക്കമംഗ്ലൂർ, മാംഗ്ലൂർ, ഗോവ. അപ്പം നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ ഇന്ന് തങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ഗോവയിലാണ്. അപ്പം കാട്ടുവഴി ആയതുകൊണ്ട് ഞങ്ങളിതുവരെ ഇതിലേ പോയിട്ടുമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ റൂട്ട് തിരഞ്ഞെടുത്തത്. അപ്പം എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ നമുക്കും കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പോകുന്ന വഴി എന്തെങ്കിലും കാണാം. നമ്മളിവിടുന്ന് കാടിനകത്തോട്ട് കയറി കേട്ടോ. ഇതിപ്പോൾ ഫുള്ള് ഒരു സൈഡിൽ തേക്കും കാടുകളാണ്, ഇപ്പോൾ രണ്ട് സൈഡിലും തേ നമ്മളിവിടുന്ന് ഉള്ളിലോട്ട് കയറി കേട്ടോ. ഇവിടെ ഇത് ഫുള്ള് കാടാണ്. ഇത് കണ്ടോ, ഫോറസ്റ്റുകാർ സ്റ്റേ അടിക്കുന്ന ഏർമാടമാണ്. എല്ലാം ഏറെക്കുറെയൊക്കെ പോയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷ വെക്കാം. കാരണം കാട്ടിൽ കയറി മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു ഭാഗ്യമായിരിക്കുമല്ലോ, അല്ലാതെ എപ്പോഴും കാണണമെന്നില്ല. അപ്പം മുന്നോട്ട് പോകുമ്പോൾ എന്തിനെങ്കിലും കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഗോവ പിടിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഒരു അറുന്നൂറ് കിലോമീറ്ററിനടുത്തുണ്ട്. ഓടിയെത്തിയാൽ നമുക്കവിടെ പിടിക്കാം, ഇല്ലെങ്കിൽ സ്റ്റേ ഉടുപ്പിയോ അങ്ങനെ എന്തെങ്കിലും മാംഗ്ലൂറോ ആ ഭാഗത്ത് എവിടെയെങ്കിലും ആക്കേണ്ട ഗതി വരും. അപ്പം മാക്സിമം നമുക്ക് വിട്ടുപോകാൻ നോക്കാം. നമ്മളിപ്പം ഈ റൂട്ടിൽ വന്നപ്പം ആദ്യം കണ്ട സ്പോട്ടിങ് അതുകൊണ്ട് ഒരു കൂട്ടം പുള്ളിമാനുകൾ.
നമ്മുടെ കാടുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ ഈ പുള്ളിമാന്. നമ്മുടെ കാടുകളിന് പുറമെ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക ഇവിടുത്തെ കാടുകളിൽ ഇതിനെ ധാരാളം കണ്ടുവരാറുണ്ട്. ഏകദേശം ഒരു അറുപത് കിലോയോളം വെയിറ്റ് വെക്കാറുണ്ട്. അതുപോലെ തന്നെ എട്ട് തൊട്ട് പന്ത്രണ്ട് വർഷം വരെയാണ് ഇതുങ്ങളുടെ ഒരു ആയുസ് താരതമ്യേന ഉള്ളത്. പുലി, കടുവ ഇതിൻ്റെയൊക്കെ സ്ഥിരം വേട്ടമൃഗം കൂടിയാണിത് കേട്ടോ. ഫീമെയിലിനെ അപേക്ഷിച്ച് മെയിലിന് വലിപ്പക്കൂടുതലും ഉണ്ടാവും, കൊമ്പുകളും കാണും. അതുപോലെ തന്നെ ഈ കൊമ്പുകൾ ഏകദേശം ഒരു വർഷത്തിലൊരിക്കൽ പൊഴിച്ചു കളയുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ദേഹത്ത് ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ട് കാണുന്നതുകൊണ്ടാണ് ഇതിനെ സ്പോട്ടഡ് ബിയർ അഥവാ പുള്ളിമാനെന്ന് വിളിക്കുന്നത് കേട്ടോ.
വണ്ടി അങ്ങനെ അധികം നിർത്താൻ പറ്റില്ല. അവരങ്ങനെ ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വണ്ടി ദയവ് ചെയ്ത് നിർത്തരുത് എന്നൊക്കെ. അവിടെ ചെറിയ ഏറുമാടം പോലെ സെറ്റപ്പ്, താഴെ ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ അടുക്കല ഈ ആ മാൻ്റെ കൂട്ടങ്ങൾ നിൽക്കുന്നത്. നമ്മൾ കൂർഗ് കയറാതെ അവിടുന്ന് ഇടത് തിരിഞ്ഞ് മാംഗ്ലൂർ റൂട്ട് കയറി വരിക. ഇത് കണ്ടോ, നമ്മൾ ഈ മുണ്ടക്കയൊക്കെ പോകുന്ന റൂട്ട് പോലെ ഇരിക്കുന്നത്. മൊത്തം റബ്ബറാ, ഫുൾ റബ്ബറിൻ്റെ തോട്ടങ്ങളാ, എസ്റ്റേറ്റ്, റബ്ബർ എസ്റ്റേറ്റ്. നമ്മൾ ഈ മുണ്ടക്കയം ആ ഭാഗത്തോടൊക്കെ കയറ്റം കയറി പോകത്തില്ലേ, ഇപ്പം ഈ റബ്ബർ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, അതുപോലെ ഉണ്ട്. കണ്ടില്ലേ, താഴോട്ട് ഇറങ്ങിയപ്പോൾ നല്ല ചൂടും തുടങ്ങി. ആ ഭാഗങ്ങളിലൊക്കെ മേളിലായിരുന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല സീനാണ്.
ಬಿಂದು.